മാടവന ഹെൽത്ത് സെന്ററിൽ കിടത്തി ചികിത്സ ആരംഭിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
എറിയാട് പഞ്ചായത്തിലെ മാടവന ഹെൽത്ത് സെന്ററിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിലേക്ക് നടപടികൾ ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. മാടവന ഹെൽത്ത് സെന്റർ സാമൂഹിക ആരോഗ്യ കേന്ദ്രമായിരുന്ന സമയത്ത് കിടത്തി ചികിത്സയും ഉയർന്ന ചികിത്സാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നതാണ്. എറിയാട് പഞ്ചായത്തിലെ തീരദേശത്തെ ബഹുഭൂരിപക്ഷം സാധാരണക്കാരായ ജനങ്ങൾ വളരെ സമാധാനത്തോടെ ആശ്രയിച്ചിരുന്നൊരു ആരോഗ്യ സ്ഥാപനമാണ്. ഒരു ബ്ലോക്കിൽ രണ്ട് സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ പാടില്ല എന്ന സാങ്കേതികത്വത്തിന്റെ പേരിൽ ഈ ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ചുരുങ്ങിയപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയാണ് അത് ദോഷകരമായി ബാധിച്ചത്. നിലവാര വിലയിരുത്തലുകളിൽ ചില അവാർഡുകൾ ഈ സ്ഥാപനത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിലും അത് നിലനിർത്തുന്നതിനും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനും തുടർച്ചയായ സാമ്പത്തിക സ്രോതസ്സോ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ ഇടപെടലുകളോ ഉണ്ടാവുന്നില്ല. ദേശീയ ആരോഗ്യ പദ്ധതിയിലൂടെയും മറ്റും സ്കീമുകളിലൂടെയും ലഭിക്കുന്ന ഉപകരണങ്ങൾ പോലും ഉപയോഗിക്കുവാൻ യോഗ്യരായ ജീവനക്കാരില്ലാതെ ഉപയോഗശൂന്യമായി പോവുകയാണ്. നിലവിലെ ഒപിയിലെ തിരക്കിനനുസൃതമായ സേവനം ഉറപ്പാക്കുന്നതിന് ഡോക്ടർമാരുടെയോ ജീവനക്കാരുടെയോ ആവശ്യമായ എണ്ണം ഈ ആരോഗ്യ കേന്ദ്രത്തിൽ ഉള്ളതായി കാണുന്നില്ല. പഴയ കെട്ടിടം വളരെ ശോചനീയമായ അവസ്ഥയിലാണെന്നും കാണുന്നു. സബ് സെന്ററുകൾക്ക് സ്ഥലം വിട്ട് കിട്ടിയിട്ടും അവിടെ കെട്ടിടം പണിയുവാൻ നടപടി ഉണ്ടായില്ല. വാഹനമില്ലാത്തതുകൊണ്ട് ഈ ഹെൽത്ത് സെന്ററിലെ ഡ്രൈവർ ഇവിടെ നിന്നും ശമ്പളം വാങ്ങി മറ്റു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതായും കാണുന്നു. സാങ്കേതികത്വത്തിന്റെ പേരിൽ കുടുംബാരോഗ്യ കേന്ദ്രമായി മാറ്റാൻ തീരുമാനിച്ച പല സ്ഥാപനങ്ങളും ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി കിടത്തി ചികിത്സയും ഉയർന്ന സ്പെഷ്യലിസ്റ്റ് സേവനങ്ങളും ഇപ്പോഴും നൽകി പോരുകയാണ്. തൃശൂർ ജില്ലയിലെ കാട്ടൂർ ആശുപത്രി ഇതിന് ഉദാഹരണമാണ്. മേൽക്കാര്യങ്ങൾ പരിഗണിച്ച് എറിയാട് പഞ്ചായത്തിലെ സാധാരണക്കാർക്ക് പരിമിതമായ സൗകര്യങ്ങളുള്ള കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകാതെ ഇവിടെ തന്നെ ചികിത്സ ലഭിക്കുന്നതിന് മാടവന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തി ആശുപത്രി നിലവാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നടപടി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
ഒക്കെ ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആ മുന്നണി സംവിധാനത്തിന് നേതൃത്വം നൽകുന്ന സിപിഎമ്മും ആണ് ഒന്നാമത്തെ പ്രതി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം എന്റെ മുന്നിലിരിക്കുന്ന, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആശുപത്രിയിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ആശുപത്രിയുടെ പൂർവ്വചരിത്രം എന്തായിരുന്നു എന്ന് പരിശോധിക്കുമ്പോൾ, നേരത്തെ മുൻ പ്രാസംഗികർ പറഞ്ഞതുപോലെ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ആശുപത്രിയായിരുന്നു നമ്മുടെ ആശുപത്രി. എന്നാൽ മേത്തല ഗ്രാമപഞ്ചായത്തിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മേത്തല ഗ്രാമപഞ്ചായത്തിനെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുത്തി അന്നത്തെ പഴയ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ ഇല്ലാതാക്കുകയും ബാക്കി വന്ന ആ ബ്ലോക്ക് പഞ്ചായത്തിലെ എറിയാട്, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തുകളെ മതിലകം ഗ്രാമപഞ്ചായത്തുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയമായ ചില ലാഭങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രദേശത്തെ രാഷ്ട്രീയ തീരുമാനം സിപിഎമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഈ ആശുപത്രിക്ക് ഇത്ര ദയനീയമായ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നത്.
മേൽക്കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾക്കായി ഹെൽത്ത് സെന്റർ മെഡിക്കൽ ഓഫീസർക്ക് നിവേദനം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ബി. മൊയ്തു ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.എ. മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Salim Kaipamangalam, Kerala state service pensioners association സംസ്ഥാന സെക്രട്ടറി ടി.എം. കുഞ്ഞുമൊയ്തീൻ, യുഡിഎഫ് കയ്പമംഗലം നിയോജക മണ്ഡലം കൺവീനർ പി.എസ്. മുജീബ് റഹ്മാൻ, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ പി.കെ. മുഹമ്മദ്, ഇ.കെ. സോമൻ, സി.എം. മൊയ്തു, ബഷീർ കൊണ്ടാമ്പുള്ളി, സി.പി. തമ്പി, കെ.എസ്. രാജീവൻ, ഹസീന റിയാസ്, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ടി.കെ. അബൂബക്കർ, ഇ.എ. നജീബ്, ഗീതാ സതീശൻ, എ.ഐ. ഷുക്കൂർ, നാസർ കറുകപ്പാടത്ത്, ഷിയാസ് ഇടവഴിക്കൽ, പി.കെ. ബാഹുലേയൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസാഖ് ഹുസൈൻ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി.എ. നാസർ, മണ്ഡലം കമ്മിറ്റി നേതാക്കളായ പി.കെ. ഹരിദാസ്, ബിബിൻ ദാസ്, കെ.എ. സിദ്ദീഖ്, വി.ബി. റഹീം, നസീമ സിദ്ദീഖ്, ഷെമീന സമദ് എന്നിവർ സംസാരിച്ചു. കെ.ആർ. റാഫി സ്വാഗതവും അജേഷ് തൈത്തറ നന്ദിയും പറഞ്ഞു.